റോസി എന്നാണ്. ഞാൻ വരുന്നത് മുണ്ടംവേലി സെൻറ്റ് ലൂയിസ് ഇടവകയിൽ നിന്നാണ്. ഏഹ് എനിക്ക് കിട്ടിയ അത്ഭുതം, ഞാനിവിടെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം പതിനേഴ് പത്ത് ഒക്ടോബർ പതിനേഴാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോ പോയതിന് ശേഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു. അപ്പോൾ നവംബർ ഏഴാം തീയതി എൻ്റെ ബർത്ത്ഡേ ദിവസം അന്ന് വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ജോലി വേണമല്ലോ, കാരണം എൻ്റെ മോളുടെ ഫീസൊന്നും അടച്ചിട്ടില്ല, വീട്ടിലെ അല്പം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി കടബാധ്യതയിലൊക്കെ ആയതുകൊണ്ട് എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അന്ന് തന്നെ ഒരു ഏജൻറ്റ്, അപ്പം ഞാൻ നേരത്തെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നും ശരിയായില്ല, ഓരോ വിസ വന്നിട്ട് അതെല്ലാം റിജക്റ്റായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നവംബർ ഏഴാം തീയതി എനിക്ക് വിസ റെഡിയായി കിട്ടി. അപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഞാൻ അതൊന്നും നോക്കിയില്ല, വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് കിട്ടുന്ന ജോലിക്കങ്ങ് കയറാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കിട്ടിയ വിസക്കങ്ങ് കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നവംബർ ഏഴാം തീയതി എനിക്ക് വിസ കിട്ടി. ഡിസംബർ പന്ത്രണ്ടാം തീയതിയൊക്കെ ആയപ്പോഴേക്കും അത് അറ്റസ്റ്റ് ചെയ്തു, ഓരോ സ്റ്റാമ്പ് ചെയ്ത് വന്നു. പിന്നെ മെഡിക്കലൊക്കെ ഫിറ്റായി, കുഴപ്പമില്ല. നേരെ കുവൈറ്റിലോട്ട് കയറിപ്പോയി. അവിടെ ചെന്നതിന് ശേഷം ആ വീട്ടുകാരൊക്കെ നല്ലതായിരുന്നു. ഒരു കുഞ്ഞിനെ നോക്കാനായിരുന്നു. കുഞ്ഞാണെങ്കിലും നല്ലൊരു മാലാഖ കുഞ്ഞ്, സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാൻ എനിക്ക് പറ്റി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന വേലക്കാർക്ക് ഞാനവിടെ ചെന്നത് വലിയ പ്രശ്നമായി. അവരെന്നെ നിരന്തരം ഉപദ്രവിക്കാൻ തുടങ്ങി. ഉപദ്രവം എന്ന് പറഞ്ഞാൽ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടാണ് ഓരോ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്നത്. കാരണം ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രി ഉറങ്ങി എപ്പോൾ ഉറങ്ങുന്നു അപ്പം എൻ്റെ തല മതിലിൽ കൊണ്ടുപോയി ഈ ഫിലിപ്പീനികൾ ഇടിക്കും. അപ്പോൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണ് ഓരോ തരത്തിലും, എല്ലാ തരത്തിലും. ഇപ്പോൾ ബാത്റൂമിൽ പോവുകയാണെങ്കിലും അവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് ഞാൻ മറിഞ്ഞവിടെ വീഴാൻ വേണ്ടി അവരെന്തെങ്കിലും ചെയ്യും. ഭക്ഷണമാണെങ്കിലും ഞാൻ എടുത്തു കൊണ്ടുവന്ന് വയ്ക്കുന്ന ഭക്ഷണമൊക്കെ എറിഞ്ഞ് കളയും. അപ്പോൾ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ഷുഗർ മുന്നൂറ്ററുപതിന് മേലെയായിരുന്നു. അതൊന്നും ഗൗനിക്കാതെ ഞാനങ്ങ് പോയി. കാരണം മോളുടെ ഫീസ് അടച്ചില്ലെങ്കിലും മോളെ കോളേജിൽ നിന്ന് പുറത്താകും. അപ്പോൾ അതൊരു വലിയൊരു ആഗ്രഹമാണ്, അവൾ പഠിച്ച് അവളെയും കൂടി ഒന്ന് നല്ല നിലയിലെത്തി കാണണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മരുന്നൊന്നും എടുക്കാതെ, ഇവിടെ നിന്ന് മരുന്നെടുത്താലും നമുക്കത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, കുവൈറ്റിലോട്ട് മരുന്നിനൊന്നും അനുവാദം ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ മരുന്നെടുക്കാതെ തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഭക്ഷണമൊക്കെ ക്ലിയറായിട്ട് കഴിക്കാൻ പറ്റാതെ, ഉറങ്ങാൻ പറ്റാതെ, ഷുഗർ അങ്ങ് കൺട്രോളിൽ നിൽക്കാതെയായി. ഒരു തരത്തിൽ എനിക്കവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നെ ഉപദ്രവിക്കുന്നത് പോരാതെ ഞാൻ നോക്കുന്ന കുഞ്ഞിനെയും അവർ അപായപ്പെടുത്താൻ നോക്കുന്നു. ഒരു ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആ കുഞ്ഞ് I C യുവിൽ വരെ എത്തി. എനിക്ക് വല്ലാതെ, അതായത് എനിക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. ഒരു ഭക്ഷണവും എനിക്ക് കഴിക്കാം പോകണമെങ്കിൽ കുഞ്ഞിനെ ആരെങ്കിലും പിടിക്കണം. അതും ആ ഈ നിൽക്കുന്ന എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ എന്നെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ അവരെ ഒന്നും എനിക്ക് കുഞ്ഞിനെ ഏൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ അകത്താവും, പിന്നെ എന്നെ രക്ഷപ്പെടുത്താൻ ആര് വിചാരിച്ചാലും നടക്കത്തില്ല. അപ്പോൾ അതെനിക്കറിയാവുന്നതുകൊണ്ട്, അവിടുത്തെ നിയമവശങ്ങൾ എനിക്കറിയാവുന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെയും ബാത്റൂമിൽ പോകാതെയും ഇരുന്ന് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ. രാവിലെ ഏഴ് മണി തുടങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ. ഈ പന്ത്രണ്ട് മണിക്ക് ഈ ജോലിയെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാൽ എൻ്റെ ബെഡ്ഷീറ്റ് മൊത്തം ബ്ലീച്ചിങ് പൗഡർ അല്ലെങ്കിൽ എന്തെങ്കിലും ചൊറിയുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് എനിക്ക് ഉറങ്ങാനും പറ്റത്തില്ല.
ആകെ വല്ലാത്തൊരവസ്ഥ. ബ്ലാക്ക് മാസിൻ്റെ ആൾക്കാരാണ് ഈ ഫിലിപ്പീനികൾ. എൻ്റെ റൂമിൽ താമസിക്കുന്ന പെണ്ണ്. ആ പെണ്ണ് രാത്രി ഇരുന്ന് ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ ഈ ബ്ലാക്ക് മാസിൻ്റെ ഓരോ പ്രവൃത്തികൾ അവിടെ ഇരുന്ന് ചെയ്യുന്നത് കണ്ണാലെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിലെന്ന് പറയാൻ എനിക്ക് ആകെ ആയുധമായിട്ടുള്ളത് ഈ ഉടമ്പടി എടുത്തപ്പോൾ കിട്ടിയ കാശ് രൂപം, കുറച്ച് ഉപ്പ്, പിന്നെ ഉടമ്പടി തൈലം, അതൊക്കെ ഉള്ളൂ. കാശ് രൂപം വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ എല്ലാ ദിവസവും അതും ഉപയോഗിക്കും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി അതിടും. അതുകൊണ്ട് ആ ഒരു വശത്തേക്ക് ഈ പെണ്ണ് പരമാവധി എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരുവാണെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ എന്നെ മാതാവ് രക്ഷപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഒരുവിധം ഞാൻ എൻ്റെ മോളുടെ ഫീസ് അടക്കണമെന്ന് വിചാരിച്ച് ഇതെല്ലാം സഹിച്ച് ഞാൻ അവിടെ നിന്നു. തീരെ അവശതയായി, ഷുഗറൊക്കെ കൺട്രോളിലല്ലാതെ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ, നടുവിനൊക്കെ ഭയങ്കര വേദന, രാവിലെ എഴുന്നേക്കാൻ എനിക്ക് പറ്റത്തില്ല ഓരോ തരത്തിൽ. അപ്പോൾ അതിനിടയിൽ എൻ്റെ മോളായിട്ട് കാറ് ഇടിച്ചു. പിന്നെ മൂത്ത മോള് പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ അവൾക്കും വളരെ ബുദ്ധിമുട്ട്. എനിക്ക് ഓരോന്ന് അവർ ചെയ്യുമ്പോഴും എൻ്റെ മക്കൾക്കാണത് ഫീൽ ചെയ്യുന്നത്. എനിക്കും ഒരു വല്ലാത്ത അസ്വസ്ഥത, രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റില്ല, നെഞ്ചിന് ഭയങ്കര വേദന, രാവിലെ എഴുന്നേക്കാൻ പറ്റത്തില്ല. പക്ഷേ ഏഴ് മണിക്ക് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരിക്കണം. അങ്ങനെയായി ഒരു ആറ് മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി പ്രാർത്ഥിച്ചു തുടങ്ങി മാതാവേ, എനിക്ക് സാരമില്ല, പട്ടിണിയാണെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ പോയാൽ മതി, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്പോർട്ട് കിട്ടണം എൻ്റെ കയ്യിലോട്ട്. അപ്പോൾ ഒരു ദിവസം ഫിലിപ്പിനി വല്ലാതെ എന്നെ ഉപദ്രവിച്ചപ്പോഴേക്കും ഞാൻ മാഡത്തിനോട് കാര്യം പറഞ്ഞു. പക്ഷെ അവരതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം എന്നേക്കാൾ മുന്നേ ഫിലിപ്പീനികൾ അവിടെ വന്നിരിക്കുവാണ്. അവരുടെ ബ്ലാക്ക് മാസ് വലയത്തിനുള്ളിലാണ് ഈ ഫാമിലി. അവർ വിചാരിക്കുന്നതേ അവിടെ നടക്കൂ. നമ്മൾ ഞാൻ എന്ത് പറഞ്ഞാലും അവർക്കത് കേൾക്കാനുള്ള മനസ്സില്ല. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യും മാഡം, എനിക്ക് പാസ്പോർട്ട് തരുവാണെങ്കിൽ ഞാൻ നാട്ടിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ഞാൻ എൻ്റെ കടങ്ങൾ വീട്ടിക്കൊള്ളാം, എനിക്കൊന്ന് പാസ്പോർട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ഏജൻറ്റിന് രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, ആ പൈസ ഇവിടെ വെച്ചിട്ട് പൊക്കോളാൻ. രണ്ട് ലക്ഷം പോയിട്ട് ഇരുപതിനായിരം രൂപ എൻ്റെ കയ്യിലെടുക്കാനില്ല. ഏജൻറ്റ് പൈസ വാങ്ങി ഏജൻറ്റ് കൊണ്ടുപോയതാ, എനിക്കതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല. ഞാൻ ജോലി ചെയ്ത പൈസ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ വല്ലാത്തൊരവസ്ഥയിലായി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാണാതെ ഇരുന്ന് ചെല്ലുവാണ്. കുഞ്ഞെൻ്റെ കയ്യിലിരിക്കുവാണെങ്കിൽ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവരെനിക്ക്, ഞാൻ പറഞ്ഞു രണ്ട് ദിവസം ജോലി ചെയ്യാതെ മാറിയിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണം, കാരണം എനിക്കിനി പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാതെയും ഇവരുടെ തല്ലും ഇടിയും കൊണ്ട് പിന്നെ വല്ലാത്ത ഉപദ്രവങ്ങൾ, അതൊന്നും സഹിക്കാൻ എനിക്ക് ഇനി പറ്റത്തില്ല, കാരണം എൻ്റെ ആരോഗ്യം ശരിയല്ല, അത് കാരണം എനിക്ക് നാട്ടിൽ പോയി മരുന്നൊക്കെ കഴിക്കണം, എനിക്കൊരു കുട്ടി കൂടി കല്യാണം കഴിപ്പിക്കാനുണ്ട്, അവൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ അവർ വേഗം ചെയ്തത്, എന്നാൽ നീ ഒരു കാര്യം ചെയ്യും, സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതെല്ലാം തുറന്ന് കാണിക്കാൻ പറഞ്ഞു. എല്ലാം തുറന്ന് കാണിച്ചു. അപ്പോൾ ഇവർക്ക് എന്നെ എന്നോട് ദേഷ്യം കൊണ്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും എന്നെ അകത്താക്കണം, പോലീസ് സ്റ്റേഷനിൽ ജയിലിനകത്താക്കണമെന്നുള്ള ചിന്തയിൽ ഇവർ ഓരോന്ന് പരിശോധിച്ചിട്ട് ഇവർക്ക് ആകെ കിട്ടിയത് ഉടമ്പടിയുടെ ഉപ്പാണ്.
ഈ ഉടമ്പടി ഉപ്പ് അവരെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് പറയുക, ഇത് മയക്കുമരുന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഇത് ബ്ലസ്ഡ് സോൾട്ടാണ്, ഇതിങ്ങനൊരു സ്ഥലമുണ്ട്, യൂട്യൂബിൽ ഞാൻ എടുത്തു, നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അവരവരുടെ ഭാഷയിൽ അതൊക്കെ നോക്കി. എങ്കിലും അവരെന്നെ എന്നോട് പറഞ്ഞു, സാധനങ്ങളെല്ലാം എടുക്കുക, പോകാമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയത് നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ്. കുവൈറ്റിൽ ഈ പോലീസുകാരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ പറഞ്ഞ അങ്ങനെ വല്ല പിടിപാടൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. കുവൈറ്റിൽ എനിക്ക് പറ്റിയ ആരും ഇല്ല, നമ്മൾ പറഞ്ഞാൽ കേൾക്കാൻ പറ്റിയ ആരുമില്ല, എന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. പോലീസുകാർ അവർ പറയുന്നതല്ലേ കേൾക്കുള്ളൂ. ആ രാജ്യത്തിലൊരു പൗരൻ എന്താണ് പറയുന്നത് അതേ ആ പോലീസുകാർ കേൾക്കൂ. അപ്പോൾ ഒന്നാമത് ഞാൻ ചെന്ന വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് പോലീസുകാർ അവരുടെ സ്വന്തക്കാരായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ധൈര്യമായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്നു. അവരെന്നോട് കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആകെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഉടമ്പടി കാശ് രൂപം അതെൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ നല്ലൊരു മനുഷ്യൻ പെട്ടെന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഒരുപാട് പരിചയമുള്ള പോലെ നോക്കിച്ചിരിക്കുന്നു. അപ്പം ഞാൻ അയാൾ എന്നോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവരുമായിട്ടൊരു പ്രശ്നമില്ല, വേലക്കാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. പറഞ്ഞ ഉടനെ ഈ അറബി പറഞ്ഞു, ഇല്ല, ഈ ഇരിക്കുന്ന സാൾട്ടല്ല, ഇത് ഒരു മയക്കുമരുന്നാണ്, ഇത് കേരളത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ആ ഉപ്പ് എടുത്തിട്ട് ആ പോലീസുകാരൻ കുറച്ചെടുത്ത് ഒരു തുള്ളി എടുത്ത് അയാളുടെ വായിൽ വെച്ചിട്ട് പറഞ്ഞു, നോ, ഇത് സാൾട്ട് തന്നെയാണെന്ന് പറഞ്ഞു. വേഗം ഈ അറബിക്കും കൊടുത്തു, നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കെന്ന് പറഞ്ഞിട്ട് അത് അയാൾക്കും കൊടുത്തപ്പോഴേക്കും അയാൾക്കുണ്ടായിരുന്ന ദേഷ്യം എല്ലാം മാറി. ആ നിമിഷം തന്നെ അയാൾക്ക് അയാൾ വേറൊരു മനുഷ്യനായി, പെട്ടെന്ന് ചേഞ്ചായി. കാരണം എനിക്ക് പാസ്പോർട്ട് പോലും തരില്ല എന്ന് പറഞ്ഞ ആള് ഈ സാൾട്ട് കഴിച്ച്, രണ്ടുപേരും കഴിച്ചു, ആ പോലീസുകാരനും കഴിച്ചു, ഇയാളും പയ്യെ നാവിൽ വെച്ച് നോക്കി. എന്നിട്ട് ഞാൻ ഈ യൂട്യൂബിൽ ഇതൊക്കെ കാണിച്ചു. അപ്പോൾ ആ പോലീസുകാർക്ക് മനസ്സിലായി കാര്യം എന്താന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു, ഫിലിപ്പീൻ എന്നെ ഉപദ്രവിക്കുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് നിരത്തി ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, കുപ്പിച്ചില്ലാണ് കൊണ്ടുവന്ന് കാലി ഷൂസിലിടുന്നത്, ഇത് രാവിലെ ഈ കുപ്പിച്ചില്ലും ചവിട്ടി വേണം എനിക്ക് ഓരോ ജോലി സ്ഥലത്തോട്ട് പോകാൻ. അപ്പം എൻ്റെ എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഈ കുപ്പിച്ചില്ല് അതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ഡേഞ്ചറാണെന്ന് ഞാൻ പറയണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും എന്നെ ഉപദ്രവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചതുകൊണ്ട് അതെല്ലാം കാണിച്ചപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഈ ഉപ്പിൻ്റെ ശക്തിയാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് ആ പോലീസുകാരൻ പറഞ്ഞു പാസ്പോർട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ, അതായത് എനിക്ക് പാസ്പോർട്ടും തരില്ല, ടിക്കറ്റും തരില്ല, എന്നെ റോട്ടിൽ ഇറക്കി വിടുമെന്നും പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോയത്. ആ എന്ന സ്ഥാനത്ത് എനിക്ക് പാസ്പോർട്ട് അപ്പം തന്നെ തന്നു. പോലീസുകാരൻ പറഞ്ഞു പാസ്പോർട്ട് മാത്രം കൊടുത്താൽ ഇവക്ക് പോകാൻ പറ്റില്ല, നാട്ടിൽ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാട്ടിൽ പോകണം, ഇവിടെ ആരേലും ഉണ്ടോ? ഇവിടെ ആരും ഇല്ല. ആ എന്നാൽ വേഗം ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അന്ന് എയർ ഇന്ത്യക്ക് ഇരുപത്തഞ്ചായിരം രൂപയാണ് ടിക്കറ്റ്. അപ്പോഴും ഞാൻ ഈ കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുമോ, മാതാവ് എനിക്ക് ടിക്കറ്റും വേണം, പാസ്പോർട്ട് മാത്രം കൊണ്ട് ഞാൻ എയർപോർട്ടിൽ പോയി ഇരുന്നിട്ട് എന്നാ ചെയ്യാനാ? അപ്പോഴും എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ഇവിടെ ഇരിക്കുന്ന വിസയുടെ നമ്പർ പോലും എനിക്കറിയത്തില്ല. ഇവരാണെങ്കിൽ ഒരു I D എനിക്കെടുത്ത് തന്നിട്ടില്ല. ആറുമാസവും ഞാൻ അവിടെ നിൽക്കുന്നു, ഒരു I D എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്നെ പിടിച്ചുകൊണ്ട് പോകാനേ വഴിയുള്ളൂ, എനിക്ക് നാട്ടിലോട്ടൊന്നും വരാൻ പറ്റത്തില്ല. ദൈവമേ ടിക്കറ്റ് കൂടി ഇവർക്ക് എടുത്തു തരാൻ മനസ്സ് തോന്നണേന്ന് ഞാൻ ഈ മാതാവിനങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്ന പോലെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ തന്നെ പോലീസുകാരൻ പെട്ടെന്ന് അയാൾ പറഞ്ഞു ടിക്കറ്റ് എടുത്ത് കൊടുക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയെന്ന് അറബിനോട് അറബിയോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഇല്ല ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അറബി ആ മറ്റേ പോലീസുകാരൻ പറഞ്ഞു അത് പറ്റത്തില്ല, ടിക്കറ്റ് എടുത്ത് കൊടുക്കണം, പാസ്പോർട്ടും ടിക്കറ്റും കൊടുത്തിട്ട് ഇപ്പം തന്നെ എയർപോർട്ടിൽ കയറ്റി വിടണം, ഇപ്പം പത്ത് മണിക്ക് പത്ത് മണിക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, അതിൽ ഈ പെണ്ണിന് കയറി പോകാൻ പറ്റും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് തന്നെ എനിക്ക് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെയും ഈ ഉടമ്പടി കാശ് രൂപത്തിൻ്റെ ആ ഉപ്പിൻ്റെ ശക്തിയിൽ ഞാൻ ഇന്നും വിശ്വ ഇപ്പോഴും വിശ്വസിക്കുന്നു, ആ ഉപ്പിൻ്റെ ശക്തിയിൽ എനിക്ക് കയറിപ്പോരാൻ പറ്റി. പെട്ടെന്ന് തന്നെ അവരെന്നെ എയർപോർട്ടിലെത്തിച്ചു. ആ രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പം തന്നെ എനിക്ക് ഫ്ലൈറ്റിൽ കയറി. രാവിലെ എൻ്റെ വീട്ടുകാർ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ അവിടെ നിന്ന് വരുന്നത്. പെട്ടെന്ന് എനിക്ക് കയറി വരാൻ പറ്റി. ഇത്രയും വലിയ, അല്ലെങ്കിൽ ഞാൻ അവിടെ നിൽക്കുവാണെങ്കിൽ എനിക്ക് ഒരു മാസം കൊണ്ട് എന്തായാലും ഫിലിപ്പീനുകൾ എന്നെ കൊന്നുകളയും, അത്ര ഉപദ്രവമായിരുന്നു. കാരണം അവരവിടെ ചെയ്യുന്ന ബ്ലാക്ക് മാസിനൊന്നും പ്രാർത്ഥിക്കുന്ന ആൾക്കാർ അവിടെ ബുദ്ധിമുട്ടാണ്, അവർക്കത് അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊന്തയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് അവർക്ക് ഇഷ്ടമില്ല. ആ റൂമിലും പ്രാർത്ഥന ചെല്ലുമ്പോൾ അവർക്കത് എഫക്റ്റ് ആവുന്നുണ്ട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അപ്പം അതുകൊണ്ടാണ് അവർക്ക് പ്രശ്നമായിട്ട് എന്നെ പറഞ്ഞു വിടണമെന്നും പറഞ്ഞ് ബ ഒരേ ബഹളം. അപ്പം അതവിടെ നടക്കാതിരുന്ന കൊണ്ട് എന്നെ ഉപദ്രവിക്കാൻ നോക്കി. എന്നെ ഉപദ്രവിച്ചത് മാത്രമല്ല, ഞാൻ നോക്കുന്ന കുഞ്ഞിനെ, അതൊരു മൂന്ന് മാസമുള്ള കുഞ്ഞാണ്. ഞാൻ ചെല്ലുമ്പോഴാണ്, ഞാൻ ജനുവരി അവിടെ ചെന്നതിന് ശേഷം കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോൾ തന്നെ ഈ കുഞ്ഞിനെ ആ ഫിലിപ്പീനി വന്നിട്ട് നെഞ്ചിലമർത്തി ആ കുഞ്ഞ് വരെ I C യുവിലായി. അപ്പോഴും ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞ് I C യുവിൽ കിടക്കുന്ന കുഞ്ഞിനെ കാണാൻ കൊണ്ടുപോയപ്പോൾ ഈ കാശ് രൂപവും ഞാൻ ഈ ഉടമ്പടി തൈലവും കൊണ്ടുപോയിട്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച്, അവർ കാണാതെ, അവർ മുസ്ലിം രാജ്യമാണ്, നമ്മളുടെ ഒരു പ്രാർത്ഥനയെ അവർ അംഗീകരിക്കത്തില്ല, നമ്മളെ അവർ വല്ലാതെ ഉപദ്രവിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട്. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ച് ആ മാഡം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പോയതിന് ശേഷം ഞാൻ ഈ ഉടമ്പടി തൈലം പോക്കറ്റിൽ നിന്ന് എടുത്ത് വേഗം കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു, അവൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞും പെട്ടെന്ന് ഡിസ്ചാർജായി. പിറ്റേന്ന് തന്നെ കുഞ്ഞ് ഡിസ്ചാർജായി വീട്ടിലോട്ട് കൊണ്ടുവന്നു. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും ഞാൻ അവിടെ ജയിലിലായി പോയേനെ. കാരണം എന്നെയാണ് കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ പെണ്ണിങ്ങനെ നെഞ്ചിൽ വന്ന് അമർത്തുന്നതൊക്കെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. ഒരു ക്യാമറ വെക്കാൻ പറഞ്ഞിട്ട് അവരത് ചെയ്യുക. കാരണം അത് ആ വീട് കംപ്ലീറ്റ് ഈ ഫിലിപ്പീനികളുടെ കയ്യിലാണ്. അവർ വിചാരിക്കുന്നത് അവിടെ നടക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിൽ, അങ്ങനെ എന്നെ നാട്ടിൽ ജീവനോടുകൂടി എത്തിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടി നന്ദി പറയുന്നത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഞാൻ ജീവനോട് ഇവിടെ എത്തുമെന്ന്. കാരണം അവർക്കൊക്കെ ദേഷ്യം വന്നാൽ പിന്നെ ആ പെണ്ണിന് നാട്ടിൽ വരാൻ പറ്റില്ല. ഇത് ഒരു അത്ഭുതമാണ്. സത്യമായിട്ട് ഞാനിവിടെ എത്തിയത് വളരെ അത്ഭുതം. ആറുമാസം കൊണ്ടൊന്നും ഒരാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. അതുപോലെ അവർ ഉപദ്രവിക്കും നമ്മളെ. പക്ഷേ ഞാൻ എന്തോ എനിക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം എനിക്കിവിടെ എത്താൻ പറ്റി. മാതാവിൻ്റെ ഈ ഒരു ഉടമ്പടിയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം എനിക്കിവിടെ എത്താൻ പറ്റി.
പിന്നെ എൻ്റെ മൂത്ത മോള് ഗർഭിണിയായിരുന്നു. അവളുടെ ആദ്യത്തെ കുഞ്ഞ് മരിച്ചുപോയി. അഞ്ച് മാസം ആയപ്പോഴേക്കും ആ കുഞ്ഞ് അബോർഷനായി പോയായിരുന്നു. അപ്പം തന്നെ ഞാനിവിടെ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞ് എട്ട് മാസമായിട്ടും ഒന്നേ അറുന്നൂറേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞ് മൂന്ന് കിലോയും ഇരുന്നൂറ് ഗ്രാമും ഉണ്ടായിരുന്നു ജനിച്ചപ്പോൾ. അത് ഒൻപത് മാസവും ഒൻപത് ദിവസവും തികഞ്ഞ് തന്നെ എൻ്റെ മോള് പ്രസവിച്ചു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗമാണ്. അപ്പം ഈ ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടി നന്ദി ഞാൻ പറയുന്നു.
പുറപ്പാടിൻ്റെ പതിനാല് പതിനാലില് നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. റോസി സന്തോഷ് എന്ന സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ ജന്മദിനത്തിൽ ഡേറ്റ് ഇട്ട് ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ദിവസം ഈ സഹോദരിക്ക് ജോലി കിട്ടുകയാണ്. ജോലി കിട്ടി ഈ സഹോദരി പുറത്തേക്ക് പോയിട്ട് ഒരു വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫിലിപ്പീനോ ഫിലിപ്പിനോക്കാരായ മറ്റ് ജോലിക്കാരിൽ നിന്നും ഒത്തിരിയേറെ വേദനകൾ ഈ സഹോദരിക്ക് ഏൽക്കേണ്ടി വന്നു. അവിടെയൊക്കെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനകളുമാണ് ഈ സഹോദരിക്ക് ബലം നൽകിയതും ആറു മാസത്തോളം അവിടെ ജീവിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചതും ഈ പ്രാർത്ഥനയുടെയൊക്കെ ഫലമാണ് എന്ന് ഈ സഹോദരി പറയുകയായിരുന്നു. അതിനുശേഷം അവിടെ വെച്ചുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സഹകരണവും സഹായവും മധ്യസ്ഥവും ഈ സഹോദരിക്ക് ലഭിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ഈ സഹോദരിയുടെ കയ്യിലിരുന്ന ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് മയക്കുമരുന്നാണെന്ന് പറഞ്ഞപ്പോഴും അത് ഉടമ്പടിയുടെ ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറുകയും അവിടെ ചെന്ന് ഇത് ഉടമ്പടിയുടെ ഉപ്പാണ്, ബ്ലെസ്സഡ് സോൾട്ടാണെന്ന് അവരോട് പറയുകയും അങ്ങനെ അവ അവർ രുചിച്ചു നോക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയും ഈ സഹോദരിക്ക് ഏറെ പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകുവാനായിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ലഭിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തൻ്റെ മകളുടെ പ്രസവത്തിൻ്റെ സമയത്തും ഇതുപോലെ തന്നെ ഡോക്ടർമാർ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒൻപത് മാസവും ഒൻപത് ദിവസവും തികഞ്ഞപ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കുവാനായിട്ട് ഈ സഹോദരിയുടെ മകൾക്ക് സാധിച്ചു എന്നുള്ള വലിയ സാക്ഷ്യവുമാണ് ഈ സഹോദരി നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചത്. പരിശുദ്ധ അമ്മ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിക്കുന്നവർക്ക്, വിശ്വാസത്തോടുകൂടി ഉടമ്പടി ജീവിതം നോക്കിപ്പോകുന്നവർക്ക് സാന്നിധ്യവും സംരക്ഷണവും മധ്യസ്ഥവും നൽകും എന്നുള്ളതിൻ്റെ വലിയ തെളിവായിട്ട് നമുക്ക് ഈ സാക്ഷ്യത്തെ കാണുവാനായിട്ട് സാധിക്കുക.